കൂട്ടുകാരെ, എൻ്റെ സുനാമിയിൽ ഇതാ കാ ഇഷ്ടം പോലെ വന്ന്. ഇതാണ് പന്തലിന് മുകളിൽ, വലയ്ക്ക് മുകളിലാണ് കാ കിടക്കുന്നത്. അതിനിങ്ങ് താഴോട്ടെടുത്തിടാനാണ് നോക്കണത്. വല അറുത്താണ് പുറത്തോട്ട് കാ എടുത്തിടണത്. ധാരാളം കാ വന്നു തുടങ്ങി ഇപ്പോഴും. മുകളിൽ വലയ്ക്കകത്ത് കിടക്കണേന് വല കണ്ടിച്ചാണ് വെളിയിലിടണത്. ഇഷ്ടം പോലെ കായ്ക്കും. ഇത് കൊതു കടിക്കാതിരിക്കാൻ ഞാൻ ഈ കായ്ച്ചയൊക്കെ വന്ന് കടിക്കാതിരിക്കാൻ വേണ്ടി പൊതിഞ്ഞാണ് വെച്ചിരുന്നത്. അല്ലെങ്കിൽ കൊണ്ടുപോയി ഒരുപാട് കായ അത്രയും ഇത് കായ്ച്ച കടിച്ച് ഇല്ലാതായിപ്പോയി. ഇത് പൊതിഞ്ഞ് വെച്ചുകൊണ്ടാണ് കിട്ടിയത്. ഓരോ നെടുപ്പ് തോറും കായ്ക്കണതാണ്. ഇത് ഒരു മൂട് നട്ടിരുന്ന എല്ലാവർക്കും ഇഷ്ടം പോലെ അവരൊരാവശ്യം കഴിഞ്ഞിട്ട് കൊടുക്കാനും കൂടെ ഉള്ളത് കായ്ക്കും. ഒരു മൂട് മതി, തോനെയൊന്നും വേണ്ട. ഇപ്പം ഈ മൂന്ന് കാ ഞാൻ പൊതിഞ്ഞിട്ടുകൊണ്ടാണ് കിട്ടിയത് ഒരുപാട്. പിന്നെ ബാക്കിയൊക്കെ ഞാൻ കവറിട്ടിങ്ങനെ പാവയ്ക്കയാണ് കവറിട്ട് വെച്ചേക്കണം, അല്ലെങ്കിൽ അതും കിട്ടില്ല. എല്ലാം ഈ കായ്ച്ചയും കൊതും എല്ലാം കൂടെയാണ് കൊണ്ടുപോകുന്നത്. ഇത് പെട്ടെന്ന് പരുവാവും. ഇതിപ്പോൾ ഒരാഴ്ചയായി ഞാൻ പൊതിഞ്ഞിട്ടതാണ്, പെട്ടെന്ന് വലുതായി. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതൊരു നേരത്തെ ഞാൻ ഒരു പന്തലിട്ട് വെച്ചിരുന്നു. അതുകൊണ്ട് എല്ലാം പാവലും പയറും കോവലും എല്ലാം കൂടെ ഒത്ത് ഒറ്റ പന്തലിലാണ് കിടക്കണം. അതിനിടയ്ക്ക് ഇവിടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു മൂടുമുണ്ട്, അത് ചോലയായിപ്പോയി ഇപ്പം വന്ന്. എല്ലാം നട്ടേക്കണത് അത് ആ ഒരു പന്തലിലാണ്. ഇതുപോലെയൊക്കെ ഒരു നെറ്റ് വാങ്ങിച്ച് തൂണും കെട്ടി ഇട്ടിരുന്ന നമുക്കിതുപോലെ എപ്പോഴും എന്തെങ്കിലും പടലിട്ട് എടുക്കണേന് ഇതാണ് പറ്റിയത്. ഇതുപോലെ ചെയ്താൽ മതി. എല്ലാവരും ശ്രമിച്ചു നോക്കണം.